അറിഞ്ഞില്ല എന്നും അറിഞ്ഞില്ല, അങ്ങനെ രണ്ടറിവ് നമുക്കുണ്ടായി. എന്താ അറിവ്? സുഖമായിട്ട് ഉറങ്ങിയെന്നൊരു ബോധം ഉണ്ടായി, ഒന്നും അറിഞ്ഞില്ല എന്നൊരു ബോധം ഉണ്ടായി. ഈ ബോധം ആർക്കാ ഉണ്ടായത്? അടുത്ത വീട്ടിലെ നാരായണൻ നായർ വന്ന് പറഞ്ഞല്ലോ അങ്ങനെ ഇന്ന് ഉണ്ടായിട്ട് ഇന്നലെ രാത്രി അറിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അറിവല്ല, നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ടായ അറിവ്. അത് അതാണൊരു ബോധത്തിന്റെ തലമുണ്ട്. നമ്മൾ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങാത്തതായ ഒരു ബോധതലമുണ്ട്. മനസ്സിലായില്ലേ? അതും കഴിഞ്ഞിട്ട് ആനന്ദമയം, ആനന്ദം അത് കുറച്ച് ബുദ്ധിമുട്ടായി എത്തിപ്പെടാൻ അങ്ങനെ ഒരു തലം കൂടിയുണ്ട്. അതും നമുക്കുണ്ട്, പക്ഷെ നമ്മൾ അറിയാറില്ല എന്ന്. അപ്പൊ ഇങ്ങനെ അഞ്ച് തലങ്ങൾ ഉണ്ട്. അപ്പൊ അതാ അവിടെ പറയുന്നത് എന്താ, ഈ മനുഷ്യന്റെ ഇപ്പൊ ശരീരം അന്നമയമാണ്. അപ്പൊ ഈ അന്നമയമായ ശരീരത്തെ ആശ്രയിച്ചിട്ടാണ് മറ്റുള്ള എല്ലാ സംഗതികളും ഇരിക്കുന്നത്. അന്നം ഈ ശരീരം ഇല്ലെങ്കിൽ വല്ലതും ഉണ്ടാവുമോ? അപ്പൊ ഇതിനെ ആശ്രയിച്ചല്ല. അപ്പൊ അന്നമയം പ്രാണമയം ഇങ്ങനെ ഉള്ളിക്ക് ഉള്ളിക്ക് ഉള്ളിക്കാണ് അതിന്റെ പോക്ക്. അന്നൻ പ്രാണം, പിന്നെ അങ്ങനെ പോയില്ലേ, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം, നമ്മൾ പഞ്ചകോശങ്ങളെന്നൊക്കെയാണ് വേദാന്തത്തിൽ അതിന് പറയുക. അവിടെ ഇരുന്നോട്ടെ. അതുപോലെ ഇവിടെ എന്താ പറഞ്ഞു, അപ്പൊ നമ്മൾ എന്താ കഴിക്കണമെന്ന് വെച്ചാൽ അതാണ്. അതുകൊണ്ടാണ് പിണ്ടം വെക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെ പിണ്ടം വെച്ചു, ഇവരിപ്പോ തന്നെ കഴിക്കണത്, അതുകൊണ്ട് പിണ്ടം വെച്ചു. പിണ്ടം വെച്ചിട്ട് അപ്പോഴേക്ക് എന്താ ഉണ്ടായത്, ഇവര് പിണ്ടക്രിയൊക്കെ കഴിഞ്ഞ് കുളിച്ചു. കുളി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിണ്ടം കഴിഞ്ഞപ്പോഴേക്ക് ആ പിണ്ടത്തിന്റെ മുകളിലേക്ക് നോക്കിയിട്ട് നാല് മക്കളും കൂടി ആ ചാന്നും പറഞ്ഞു ഉറക്കെ ഇങ്ങോട്ട് നിലവിളിച്ചു. വല്ലാത്തൊരു നിലവിളി പോയി. ഈ നിലവിളി എവിടെ കേട്ടു? അവിടെ കേട്ടു. എവിടെ? നമ്മുടെ ഈ സൈന്യവും അതുപോലെ ഭരതനെ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചതിന് ശേഷം അവിടെ ആളുകളൊക്കെ അവിടെ തങ്ങി നിൽക്കണ്ടല്ലോ, പട്ടാളക്കാർ മന്ത്രിമാരും അവിടേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അവരെല്ലാരും പറഞ്ഞു, എന്ത് പറഞ്ഞു? ഭരതൻ രാമനെ കണ്ടു എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭരതൻ രാമനെ കണ്ടു എന്നുള്ളതിന് തെളിവായിട്ട്. അപ്പോഴേക്ക് വസിഷ്ഠരും കൂട്ടരൊക്കെ വസിഷ്ഠപുരതകൃത്വാ ദാരാൻ ദശരഥസ്യ ച അഭിചക്രാമതം ദേശം രാമദർശന ഹർഷിത. അവരെന്ത് ചെയ്തോ? അവർ വേഗം ഇവിടുന്ന് രാമനെ കാണാനുള്ള മോഹത്തോട് കൂടിയിട്ട് വസിഷ്ഠരെ മുമ്പിൽ നിർത്തിയിട്ട് രാജപത്നിമാര്, അപ്പൊ രാജപത്നിമാരുടെ ചുമതല ആരുടെ കയ്യിലാണ്? ഗുരുനാഥൻ. അദ്ദേഹമാണല്ലോ കാർന്നവര്, പ്രായമുണ്ട്, പാകതയുണ്ട്, പക്വതയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയോട് കൂടിയിട്ട് വസിഷ്ഠരുണ്ട്. അത് നമ്മൾ പറഞ്ഞില്ലേ, ഞാനും ഭവാനും അരുന്ധതീ ദേവിയും ഉണ്ടോ, അദ്ദേഹവും സഭാര്യനാണ് കൂട്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാല് രാജപത്നിമാരായിട്ട് പോന്നു. അവര് മെല്ലെ മെല്ലെ പോന്നു പോന്നു കുറെ ഇങ്ങോട്ട് പോന്നപ്പോ എന്താണ്ടായി ചോദിച്ചാല് ഈ അടയാളങ്ങളൊക്കെ കണ്ടേ, അടയാളങ്ങളൊക്കെ കണ്ടു. കുറച്ചും കൂടെ എത്തി എത്തിയപ്പോഴാണ് പുഴയുടെ കരയിൽ ആ കല്ലിന്റെ മുളിങ്കുതി പിണ്യാകം കൊണ്ട് തെക്കോട്ട് പിണ്ടം വെച്ചതും കണ്ടു. എവിടെ കണ്ടു? പുഴയില്. അപ്പൊ അവർക്ക് തീരുമാനമായി രാമലക്ഷ്മണന്മാര് നാലുപേരും കൂടി അച്ഛനെ പിണ്ടം കഴിച്ചതാണെന്ന് മനസ്സിലാക്കി. ഇവിടെ എവിടെയോ ആണ്. അപ്പോഴേക്ക് അവിടുന്ന് വെള്ളം നനഞ്ഞ മരവുരി, എന്ത് മരവുരി? നനഞ്ഞ മരവുരി ഇങ്ങനെ മുക്കി. അപ്പൊ ഒരു കുളിച്ച് കഴിഞ്ഞപ്പോ അത് പിഴിഞ്ഞ അവിടെ ഇട്ടുണ്ടാവുമല്ലോ കയറിന്റെ മുകളിൽ, അതിന് മുകളിൽ വെള്ളം വീണ് നോക്കാം. അപ്പൊ ഏതാണ്ട് തീരുമാനമായി. അങ്ങനെ ഇവരെന്ത് കണ്ടുപിടിച്ചു? ആശ്രമം കണ്ടുപിടിച്ചു. എല്ലാവരും കൂടി അങ്ങോട്ട് ചെന്നു. എന്താ ഇപ്പൊ പറയേണ്ടത്? അതുകൊണ്ട് സന്തോഷമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ആ ആശ്രമ മുറ്റത്ത് ചെന്ന് കണ്ടു. രാമലക്ഷ്മണന്മാരും ആദ്യം എത്തി, മറ്റവരൊക്കെ പിന്നാക്കെ എത്തി. എത്തി ഇവര് വർത്തമാനമൊക്കെ പറഞ്ഞു കൂടിയിരുന്നു. അപ്പൊ അമ്മ അമ്മമാരൊക്കെ എല്ലാവരും ഉണ്ട്, അല്ലേ, ഭരതനും ശത്രുഘ്നനും രാമനും ലക്ഷ്മണനും എല്ലാവരും അമ്മമാരെയൊക്കെ നമസ്കരിച്ചു. വസിഷ്ഠരെ ചെന്ന് ആദ്യം നമസ്കരിച്ചു. എല്ലാവരും നമസ്കരിക്കേണ്ടവരെ അഭിവാദ്യം ചെയ്യേണ്ടവരൊക്കെ അഭിവാദ്യം ചെയ്തു തൊഴുതു, വേണ്ട മാതിരിയായി. അപ്പോഴാണ് ഭരതൻ അടുത്തേക്ക് വന്ന് തൊഴുതു, ഏട്ടനെ എടുത്തിയമ്മയൊക്കെ തൊഴുതിട്ടാ പറഞ്ഞത്. അതായത് എന്താ വേണ്ടു വെച്ചാല് ഞാൻ അങ്ങോട്ട് പറയാണ്, തന്തു രാമ സമാശ്വാസ്യ. രാമൻ ഭരതനെയൊക്കെ ആശ്വസിപ്പിച്ചു. ഭരതൻ വന്ന് നിലവിളിക്കന്നെയാ, എന്താ അത് വയ്യട്ടോ വയ്യട്ടോ. കുറെ നേരം കരഞ്ഞ് വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്താണ് പറഞ്ഞു, ജ്യേഷ്ഠ ഒന്ന് പറയാനാ ഞാൻ വന്നത്, അങ്ങ് കൊട്ടാരത്തിൽ വന്ന് രാജ്യഭാരം ഏറ്റെടുത്ത് വാഴണം, അത്രേ എനിക്ക് പറയാനുള്ളൂ, അതിൽ അമാന്തം വരുത്തരുത്. ഉണ്ണി എന്ത് തമാശ പറയുന്നത് ഇവിടെ വന്നിട്ട്, ഞാൻ കാട്ടിലേക്ക് പോരുകയാണെന്ന് അച്ഛൻ്റെ വാക്യം പരിപാലിക്കാനാ പോന്നത്, ഞാൻ ഇപ്പം ഇവിടുന്ന് നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന എന്തുണ്ടാവുക? അച്ഛൻ എത്ര മോശക്കാരനാവും, നമ്മളൊരു വാക്ക് പാലിക്കേണ്ട ഉണ്ണി അത് പരിപാലിക്കണം. അത് ഉണ്ണി പോയിട്ട് രാജ്യം നന്നായിട്ട് ഭരിക്കുക. എന്താ വെച്ചാൽ പിത്രാദത്തം യഥാഭാഗം ഉപഭോക്തും ത്വമർഹസി, അച്ഛൻ തന്ന ഭാഗമാണത്, അത് ഉണ്ണി യഥായഹരം യഥാർഹം വേണ്ട മാതിരി അനുഭവിക്കേണ്ടത്, അതിൽ പക്ഷഭേദം കാണിക്കാൻ പാടില്ല. പിന്നെ ഇപ്പൊ എന്താ ചതുർദശ സമാസൗമ്യ ദണ്ഡകാരണ്യമാശ്രിത, പതിനാല് കൊല്ലം ഞാൻ ദണ്ഡകാരണ്യത്തിൽ ഞാൻ അങ്ങോട്ട് വരില്ലേ, എന്തത്ര പരിഭ്രമം, ഞാൻ വരും, വരുമ്പോ നമുക്ക് ആലോചിക്കാം. ഉണ്ണി ഉണ്ണി അങ്ങനെ പറയരുത്. അപ്പൊ എന്താ വെച്ചാൽ ഈ ഭരതൻ പറഞ്ഞു, എന്താ ജ്യേഷ്ഠ പറയുന്നത്, അതായത് നോക്കൂ, അച്ഛൻ രാജ്യം കൊടുത്തത് അമ്മയ്ക്കാ, അമ്മയാണ് എനിക്ക് തന്നത്, അത് വേണോ വാങ്ങണോ വേണ്ടേന്ന് എനിക്ക് തീരുമാനിച്ചൂടെ? ഞാൻ ഇപ്പൊ തീരുമാനിച്ചത് വേണ്ടാന്ന്, ആരിപ്പ എനിക്ക് തന്നാലും ഞാൻ ഇപ്പൊ ആർക്കും കൊടുക്കരുതെന്ന് ആരും പറഞ്ഞില്ലേ, ഞാനത് ഏട്ടന് തരാം. അതുകൊണ്ട് ഏട്ടൻ എന്താ പറയുന്നത്, ഈ വാക്ക് ഈ വാക്ക് എന്നോ പറയരുത്, ഞാൻ ഏട്ടന് തരാലോ, അത് അച്ഛൻ തന്നില്ലേ, ചിലപ്പം അമ്മ വഴി എനിക്ക് തന്നു, എനിക്കിപ്പോ അത് നേരെ ഏട്ടന് തരാം, എന്താ പറ്റായ, ശരിയല്ലേ ഇത്? അങ്ങനെ കൂട്ടും. അപ്പം ഭരതനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണിയെ നീ ഈ സ്നേഹം കൊണ്ട് ഇങ്ങനെയൊക്കെ പറയും, അതൊക്കെ നിശ്ചണ്ട്. വല്യേട്ട എന്താ അങ്ങനെ തടസ്സം പറയണത്? വല്യേട്ട ഈ കുതിര ഓടും പോലെ കഴുതയ്ക്ക് ഓടാൻ പറ്റുമോ? എന്താ ചോദിച്ചത്? കുതിര ഓടും പോലെ കഴുത ഓടും. അങ്ങ് എത്ര വലിയ മഹാത്മാവ, ഞാൻ എത്ര കഥയില്ലാത്ത ഏട്ടനൊന്ന് ആലോചിച്ചു, ഏട്ടൻ എന്നെ അറിയായൊന്നുമില്ലല്ലോ. എന്താന്നിട്ടിങ്ങനെ ഗതിയും ഖര ഇവ അശ്വസ്യ അല്ലേ, ഖരം എന്ന് പറഞ്ഞാൽ കഴുത, ഉം കഴുതയുടെ വേഗതയൊന്നും വേറെ, കുതിരയുടെ അന്ന് വലിയ കേമനല്ലേ, അങ്ങയുടെ ഒപ്പം ഞാൻ നിൽക്കില്ല, അങ്ങ് എന്തെങ്ങനെ പറയുന്നത്? അതുകൊണ്ട് അപ്പൊ അങ്ങനെ വയ്യ കേട്ടോ, എനിക്ക് പറ്റില്ല, ഞാനതുകൊണ്ട് എനിക്ക് രാജ്യം ഏട്ടനാണ് ഏട്ടന് നാഥൻ എന്നും പറഞ്ഞു. അപ്പൊ രാമനെന്ന് ഇത് പിന്നെയും ഇങ്ങനെ പുറത്ത് തലോടിയിട്ട് പറഞ്ഞു, ഉണ്ണി ഇതൊന്നും നീ കണക്കാക്കരുത്, നമ്മളൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ പലതും ഉണ്ടാവും. എങ്ങനെയെന്നറിയോ? സർവേ ക്ഷയാന്താ നിചയാഹ. ഈ ശ്ലോകം മൂന്ന് ദിക്കിലുണ്ട് കേട്ടോ, ഇനി രണ്ട് ദിക്കിലും കൂടി പറയും. എന്താ പറയുന്നത്? സർവേ ക്ഷയാന്താ നിചയാഹ പതനന്താ സമുച്ഛ്രയാഹ സംയോഗ വിപ്രയോഗാന്താഹ മരണാന്തം ച ജീവിതം. ഉണ്ണി ലോകം അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ സർവേ ക്ഷയ, നമ്മൾ എന്ത് കൂട്ടി വെച്ചാലും എത്ര സമ്പാദ്യമുള്ളവരുണ്ടായിരുന്നു, എന്നിട്ടിപ്പോ അവിടെ ആ ആ തിണ്ണേമലുണ്ടെന്ന് ഇറങ്ങണു. ഏത് തിണ്ണേമല്? എത്ര വലിയ പണം, അതല്ലേ വലിയ വലിയ പണക്കാർ എത്ര കൂട്ടി വെച്ചാലും കുറെ കഴിയുമ്പം നമ്മക്ക് തന്നെ അറിയില്ലേ കൂട്ടി വെച്ചതൊക്കെ ഒരു ദിവസം ഇല്ലാണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ എത്ര നമ്മൾ സമ്പാദിച്ചു വെച്ചാലും കുറേശ്ശെ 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 ഇല്ലേണ്ടാവും. അതൊക്കെ ലോകത്തിന്റെ ഗതിയാ. പതനാന്താ സമുച്ഛ്രയാഹ അങ്ങനെയുണ്ടല്ലോ, ഏത് കയറ്റം കയറിയാലും ഒരു ഇറക്കമുണ്ടാവും. സംയോഗ വിപ്രയോഗാന്താഹ, ഏത് നമ്മൾ ചേർത്താലും ഒരു ദിവസം ഇതൊക്കെ ചേർച്ച വിട്ട് പോവും. മരണാന്തം ച ജീവിതം, ജീവിതം ഏതുവരെ ഉണ്ടാവും? മരണത്തോട് കൂടിയിട്ട് ജീവിതം ഇല്ലാണ്ട് ഇന്ന് എന്തിനാ പിന്നെ ഇതിലൊക്കെ പേടിക്കണേ? അതുകൊണ്ട് എന്താ അതുകൊണ്ട് ഉണ്ണി കരയരുത്, നിലവിളിക്കരുത്. അത് പറഞ്ഞതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ, യഥാകാരം ദൃഢസ്ഥൂണം ജീർണം ഭൂത്വാ വസീദതി തഥൈവ സീദന്തി നരാ ജരാമൃത്യുവശം ഗതാഹ. എങ്ങനെയാ ചോദിച്ചാലേ, നമ്മളിപ്പം ഈ വലിയ ഉറപ്പോടെ എത്ര വലിയ ഉറപ്പിലാണ് നമ്മൾ പണ്ട് നമ്മൾ മാളിക കെട്ടി ഉണ്ടാക്കിയത്, വലിയ നാലെട്ടൊക്കെ, കുറെ കാലം കഴിഞ്ഞാൽ അത് എന്താവും? ജീർണിക്കില്ലേ? എത്ര ഉറപ്പിൽ കെട്ടിയാലും കുറേശ്ശെ കുറേശ്ശെ ജീർണിക്കും. കുമാര ഉണ്ണിയെ ഏട്ടനൊന്ന് പറയാം, അത്യേതിരചനി, രാത്രി ഇങ്ങനെ പോവും. യാതുസാന നോക്കൂ നിവർത്തതേ, ഇന്നത്തെ രാത്രി പോയി, ആ രാത്രി നമുക്കിനി ഉണ്ടോ? ഇന്നത്തെ നാളെ രാത്രി ഉണ്ടാവും, അത് ഇന്നത്തെ അല്ല നാളത്തെയാ. മനസ്സിലാവുണ്ടോ? ഇന്നത്തെ പകല് നമുക്ക് ഇനിയിപ്പൊ കഴിഞ്ഞില്ലേ? ഇനി പകല് നമ്മുടെ ഈ ജീവിതത്തിൽ, നമ്മുടെ ആരുടെയും ജീവിതത്തിലില്ലേ? നാളെ പകലുണ്ടാവും, പക്ഷെ അത് ഇന്നത്തെ അല്ല നാളത്തെയാ. അവൻ അതല്ലേ പറഞ്ഞത്, അത്യേതിരചനി യാതുസാന പ്രതിനിവർത്തത്തെ യാത്യേ വയമുനാ പൂർണ്ണ. അതല്ലേ യമുന ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. യാത്യേ വയമുനാ പൂർണ്ണം സമുദ്ര, അതെ അങ്ങനെ സമുദ്രത്തേക്ക് ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതങ്ങനെ അതുപോലെ ഈ ലോകം. അഹോരാത്രാണി ഗച്ഛന്തി, രാവും പകലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സർവേഷാം പ്രാണിനാമിഹ, എല്ലാ ജീവജാലങ്ങൾക്കും രാത്രിയും പോണു പകലും പോണു, രാത്രിയും പോണു പകലും പോണു. അതിൻ്റെ ഇടയ്ക്ക് എന്തും പോണു? ആയൂംഷി, എന്താ ആയൂംഷി ക്ഷപയന്ത്യാശു ഗ്രീഷ്മേ ജലമിവാംശവ. അതല്ലേ പറയുന്നത്? അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആയുസ്സും ഇങ്ങനെ പോവും, വേനൽക്കാലത്തെ വെള്ളം പോലെ. എന്തുപോലെ? ഏത് കാലത്തെ വെള്ളം പോലെ? മീനമാസത്തിലെ നമ്മുടെ തോട്ടിലൊക്കെ വെള്ളം ഉണ്ടാവില്ലേ? അതെന്തായിരുന്നു? നമ്മൾ എന്തായിരുന്നു കർക്കിടകത്തിലൊക്കെ നിറഞ്ഞൊഴുകിയിരുന്നു. പിന്നെ കന്നി തുലാം വൃശ്ചിക ആകുമ്പോഴേക്ക് ഏതാണ്ട് ഒരു പാകാവും, ധനു ആകുമ്പോഴേക്ക് ഒന്നും കൂടി പാകപ്പെടും ഇല്ലേ? മകരാകുമ്പോഴേക്ക് നല്ല പാകത, ഒരു കുംഭാകുമ്പോഴേക്ക് ഓ നോവും, പിന്നെ മീനാവുമ്പോഴേക്ക് ഏയ് കാണാനേ ഇല്ല എന്നാവും. എത്ര വേഗം പറ്റുക. രാവിലെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ലോണം കണ്ടതാ പാടത്തെ തോട്ടിലെ വെള്ളം, ഇങ്ങോട്ട് വരുമ്പോഴോ ഉണങ്ങിപ്പോയി.
നിന്ന നിപ്പനങ്ങോട്ട് പറ്റിപ്പോവും ഇല്ലേ? അതുപോലെയാണ് ആയുസ്. അപ്പൊ കാലം ഇങ്ങനെ പോവും, രാവും പോവും, പകലും പോവും, എല്ലാ ജീവികൾക്കും ആയുസ്സും അതിന്റെ കൂടെ ഇങ്ങനെ പോവും. അതുകൊണ്ട് ഉണ്ണിയെ നമ്മൾ ആരെക്കുറിച്ചാ കരയേണ്ടത്? അല്ല ഇങ്ങനെ പോവുകയാണേ. അതുകൊണ്ട് ആത്മാനമനുശോചത്വം കിമന്യം അനുശോചസി ആയുസ്തേ ഹീയതേ യസ്യ സ്ഥിതസ്യ ച ഗതസ്യ ച. അമ്പോ എന്തോരു വലിയ തത്വരാമൻ പറഞ്ഞു നിർത്തുക ഉണ്ണി. ആത്മാനമനുശോച, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ ദുഃഖിക്കുക എന്തിന്? അവനവനെ കുറിച്ച് ദുഃഖിക്കുക ആദ്യം. എന്താ അവനവന്റെ കാര്യം തന്നെ കഷ്ട, പിന്നെ മറ്റവന്റെ കാര്യം ആലോചിച്ച് വേവലാതിപ്പെടുന്നു, ശരിയല്ലേ ഇത്? ആത്മാനമനുശോച, അവനവനെ കുറിച്ച് ആലോചിക്കുക. ത്വം കിം അന്യം, അന്യനെ കുറിച്ച് ആലോചിച്ചിട്ട് എന്തിനാ അനുശോചസി വിഷമിക്കണത്? ആയുസ്തേ ഹീയതേ, ആയുസ് പോവുക കുട്ടിയെ, നമ്മുടെ ഇതിങ്ങനെ പോവുക. യസ്യ സ്ഥിതസ്യ ച ഗതസ്യ ച, നിൽക്കണോന്റെയും നടക്കണോന്റെയും ഇരിക്കണോന്റെയും കിടക്കണോന്റെയും ഒക്കെ പോവുക. എന്ത് ആയുസേ? ആയുസ് ഇരുന്നോളുന്ന പോവില്ല, എന്നാ കുറച്ചേരം ഇരിക്കുക, പോവാണ്ടിരിക്കോ? ഇത്തിരി നേരം നമ്മൾ കിടക്കുക, തീരെ പോവില്ല. എന്ത് അങ്ങനെയുണ്ടോ? നിന്നാലും പോവും, നടന്നാലും പോവും, കിടന്നാലും പോവും, ഉരുണ്ടാലും പോവും, ഒന്നുമില്ലാണ്ടിരുന്നാലും പോവും, ചോറുണ്ടാലും പോവും, ഉണ്ണാണ്ടിരുന്നാലും പോവും. എന്ത് പോവും? സ്ഥിതസ്യ ച ഗതസ്യ ച. എല്ലാ എന്തോ ഒരു വലിയ വാക്യം അതല്ലേ. അതുകൊണ്ട് ആയുസ് അങ്ങനെയാ കുട്ടിയെ. സഹൈവ മൃത്യുർ വ്രജതി, അങ്ങനെ മരണം നമ്മുടെ കൂടെ നടക്കുക. ആരുടെ കൂടെ? സഹൈവ മൃത്യുർ വ്രജതി സഹ മൃത്യുർ നിഷീദതി. നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ മരണം നിൽക്കും, നമ്മൾ നടക്കുമ്പോൾ മരണം നമ്മുടെ കൂടെ നടക്കും. ഗത്വാ സുദീർഘമധ്വാനം സഹ മൃത്യുർ നിവർത്തതേ. അത് നമ്മുടെ കൂടെ. അങ്ങനെ മരണം നമ്മൾ ജനിക്കുമ്പം ജനിക്കുന്നതാ, അത് നമ്മുടെ കൂടെ. അങ്ങനെ പറയും. സഹോദരനാന്നാ പറയാ. ആരാന്ന് പറയാ? ഇരട്ട പറ്റത്. എന്താ പറ്റത്? നമ്മൾ ഇരട്ട പറ്റ സഹോദരനില്ലേ, അതുപോലെയാ മരണം. എത്ര ശരിയാ പറഞ്ഞത്, വാസ്തവത്തിൽ ശരിയാട്ടോ. മരണം നമ്മുടെ കൂടെ ജനിക്കുന്ന മരണം നമ്മളോട് ചോദിക്കും, പോവല്ലേ ചോദിക്കും. എന്ന് ഉം നമ്മൾ എൽ കെ ജി പോകുമ്പോൾ ചോദിക്കും, പോവല്ലേ ചോദിക്കും. അപ്പൊ നമ്മൾ പറയും, എന്താ മരണം നീ ഇങ്ങനെ പറയുന്നത് കാല? ആ ഇതിൽ എൽ കെ ജി ചേർത്തിട്ട് അച്ഛൻ എത്ര പണം കൊടുത്തിട്ടാ, ശരി ഞാൻ പിന്നെ വരാമെന്നും പറയും. പഠിപ്പ് കഴിഞ്ഞിട്ട് വരും. പത്താം ക്ലാസ് ജയിച്ചപ്പം മരണം ചോദിച്ചു, പോവല്ലേ ചോദിച്ചു. എന്താണോ പറയുന്നത്, എല്ലാറ്റിലും എ പ്ലസാ. എന്തല്ലേ എന്നിട്ട് പോയ തോറ്റിട്ടാ തരക്കേടില്ല, ഒക്കെ എ പ്ലസ് കിട്ടിയിട്ട് പോകുമ്പോൾ ആൾക്കാർ പറയില്ലേ. അപ്പൊ അപ്പൊ പറഞ്ഞു അത് കഴിഞ്ഞോട്ടെ. അപ്പൊ നമ്മൾ വലിയ പഠിപ്പൊക്കെ പഠിച്ചു, തൃശ്ശൂർ പോയി മറ്റേത് പഠിച്ചു, കോച്ച് എന്ത് കോച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേത് കിട്ടിയില്ലേ, നമുക്ക് കോഴിക്കോട്ട് തന്നെ കിട്ടും ചെയ്തു മെഡിക്കൽ കോളേജിൽ. അങ്ങനെ പഠിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളെന്തായി, ആ ചവിട്ടിൽ മറ്റേതൊക്കെ തിരികെ എന്ന് എന്ത് തിരികെയിട്ട് ആ വളഞ്ഞ കമ്പില്ലേ അതൊക്കെ തിരികെ നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ പഠിപ്പ് കഴിഞ്ഞു നമ്മൾ പ്രാപ്തിയിൽ. അപ്പം നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചു, ആര് ചോദിച്ചു? മരണം ചോദിച്ചു, പോവല്ലേ ചോദിച്ചു. അപ്പൊ നമ്മൾ എന്താ ഞാൻ ഇതൊക്കെ തിരികെ ഇനി വല്ലവന്റെ നെഞ്ചത്ത് വെച്ചത് അമർത്തണ്ടേ, എന്ത് ഇതൊക്കെ പരിശോധിച്ച് നോക്കണ്ടേ, എന്നാലല്ലേ പൂർത്തിയാവുള്ളൂ. വെറുതെ അങ്ങോട്ട് അപ്പൊ കഷ്ടല്ലേ, അത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ മരണം വീണ്ടും പോയി, എങ്ങോട്ട് മടങ്ങിപ്പോയി, ഒരു തിരിച്ചു വന്നു. കുറെ കാലം കഴിഞ്ഞപ്പോ നമുക്ക് ഉദ്യോഗമൊക്കെ കിട്ടി, നമ്മൾ കേമനായിട്ടിരിക്കുമ്പം പിന്നെയും വന്നു. ഇപ്പൊ ഉദ്യോഗമൊക്കെ ശമ്പളമൊക്കെ വാങ്ങിയില്ലേ, നീ മോഹമൊക്കെ തീർന്ന് നീ പോകില്ലേ ചോദിച്ചു. നീ എന്താടോ പറയുന്നത്, ആലോചന ഇങ്ങനെ വരുന്നുണ്ട് പലതും.
എന്താ ആലോചന? എന്തെങ്കിലുമൊക്കെ ആലോചന ഉണ്ടാവും, ഇനി പിന്നെ ആലോചിക്കാൻ വേറെ ഒന്നും വേണ്ട, ഇനി എന്ത് മതിയാവും? ഏത് ആലോചന ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറയാം. എന്താ ആലോചന? വിവാഹത്തിന്റെ അച്ഛൻ ഇങ്ങനെ പറയണു. ഓ ശരി, അതും ഉണ്ടാവുമല്ലോ മോഹം. കല്യാണം കഴിച്ചു, നന്നായി. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞപ്പം കല്യാണം കഴിഞ്ഞു ഇവിടെ ഊട്ടിയും കൊടൈക്കനാലൊക്കെ പോയി വന്നതിന്റെ ശേഷം ആര് വന്നു? മരണം വന്നു. പോവല്ലേ ചോദിച്ചു. അപ്പൊ നമ്മൾ ചോദിച്ചു മരണത്തിനോട്, എന്താടോ പറയുന്നത്, ഒരു കുഞ്ഞിക്കാല്. എന്ത് കാല്? ആരെ ഉണ്ണിയുണ്ടായി കണ്ട മോഹം തീരാണ്ട് എങ്ങനെയാ പോവുക? അത് ശരിയാ. മരണം എന്ത് ചെയ്തു? മരണം പോയി. അപ്പൊ കുഞ്ഞിക്കാല് കണ്ടു, ഒന്നല്ല എട്ടൊമ്പതെണ്ണം, അത്ര വേണ്ടല്ലേ, മൂന്നാലിനായിക്കോട്ടെ, ആ കുറെ അധികം പോയി. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്ര വയ്യ. അപ്പൊ അത് കാരണം എന്ത് ചെയ്തു? ആ കുഞ്ഞിക്കാല് കണ്ടു, മോഹമൊക്കെ തീർന്നു, ഉണ്ണിയുണ്ടായി, പെൺകുട്ടി ഉണ്ടായി, ഒക്കെ ഉണ്ടായി, ആ മോഹമൊക്കെ തീർന്നു. അപ്പൊ മരണം വന്ന് ചോദിച്ചു, പോവല്ലേ ചോദിച്ചു. എന്താടോ പറയുന്നത്, പോവേ, നീ ഇതിനെയൊക്കെ നോക്കാൻ ആരുണ്ട് ഇവിടെ, നിനക്കൊരു പ്രാപ്തിയിലെത്തിക്കണ്ടേ? അപ്പൊ മരണം എന്ത് ചെയ്തു? മരണം പോയി. എങ്ങനെ പോക്കിയാലും ആരും വരില്ല, നമ്മുടെ നമ്മൾ പോവില്ല, പോവോ? പോവില്ല. ഒട്ടുക്കം മരണത്തിന് മനസ്സിലായി ഇതൊരു തരത്തിലൊന്നും വരില്ല എന്ന്. മരണം എന്താ ചെയ്തു വെച്ചിട്ടുണ്ടോ? മരണം നമ്മളെ കൊണ്ടുപോകാൻ ചെറിയ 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 പരിപാടി തുടങ്ങി. അങ്ങനെയാണ് നോക്കിയപ്പോ ഒരു ദിവസം നോക്കിയപ്പോ ഇവിടെ ഒന്ന് വെളുത്തത് എവിടെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ പീസ് പോണതിന് മുമ്പ് കൊടഞ്ഞൊരു വലി. അപ്പൊ നേരെ കിട്ടി, ആ നേരെ കിട്ടി. പിന്നെ എന്ത് ചെയ്തു? എന്നിട്ട് പിന്നെ അപ്പുറത്തൊന്നും കൂടി വെളുത്തു. പിന്നെ വെളുക്കാൻ തുടങ്ങിയപ്പോ പിന്നെ ഇതിങ്ങനെ ഇങ്ങോട്ട് ഈ എള്ള് വറക്കും പോലെ, എന്താ വറക്കും പോലെ, എള്ള് വറുത്ത് നോക്കിയിട്ടില്ലല്ലേ? എള്ളിങ്ങനെ വറക്കുമ്പോ കറുത്ത എള്ളിങ്ങനെ തിരിയും. പിന്നെ ഒന്നും ഇങ്ങോട്ട് പൊട്ടി പറഞ്ഞ് വെളുക്കാൻ തുടങ്ങി. പിന്നെ പറഞ്ഞിട്ട് വെളുക്കും, ഒക്കെ വെളുക്കും. പിന്നെ ഉരുളിലേക്ക് നോക്കി ഒക്കെ വെളുത്തതാവും. കറുത്ത എള്ള നമ്മൾ വറക്കാൻ പുറപ്പെടും, ഒക്കെ വെളുത്തല്ലേ. എള്ള് വറക്കും പോലെ ഇത് ഓരോന്ന് പറയുന്ന അങ്ങോട്ട് തുടങ്ങിയപ്പോ പിന്നെ അങ്ങോട്ട് എന്ത് ചെയ്യുന്നു? വെളുക്കാം. അപ്പൊ നമ്മൾ രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോ നമുക്കിത് ചവിട്ടി പറിച്ചാൽ കിട്ടാണ്ടേ. അപ്പൊ നമ്മൾ അമ്മുട്ടിയുടെ കയ്യിൽ കൊടുക്കും. അമ്മുട്ടി ആരാ? അമ്മുട്ടമ്മടെ അമ്മുട്ടി ഒന്ന് മനസ്സിരുത്തുന്നത്. അപ്പൊ അമ്മ എന്ത് ചെയ്യിച്ച, ഒരു എട്ടരയ്ക്ക് പോണെങ്കിൽ ഒരു ഏഴേ മുക്കാലിന് തുടങ്ങും. അങ്ങനെ കുറഞ്ഞു വലിച്ചൊക്കെ വൃത്തിയാക്കി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം തല കൊടുത്തപ്പോൾ അമ്മുട്ടമ്മ ചോദിച്ചു, നീ കറുത്തത് വലിക്കണോ വെളുത്തത് വലിക്കണോ ചോദിച്ചു. എന്താ കാരണം? വെളുത്തത് വലിച്ചാൽ തല മിറ്റം പോലെയാവും, എന്താ രോമൊന്നും ഉണ്ടാവില്ല. കറുത്തത് വലിച്ചാൽ ഒരു രൂപരേഖയാവും, ഏതാണ്ട് ഒരു ഒരു സമാന വൃത്തിയാവും എന്നും പറഞ്ഞു. അപ്പൊ അയ്യോ എന്ത് ചെയ്തു? അപ്പൊ അമ്മുട്ടമ്മ നില മിടിക്കുക. അമ്മുട്ടമ്മ പറഞ്ഞു, മറ്റേ സാധനം അങ്ങോട്ട് അങ്ങോട്ട് പെരട്ടുക, എന്തോ അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമില്ലേ അതങ്ങോട്ട് പെരട്ടുക എന്നും പറഞ്ഞു. അങ്ങനെ അമ്മൂട്ടമ്മ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതങ്ങോട്ട് പെരട്ടി പെരട്ടി പിറ്റേന്ന് നോക്കിയപ്പം അമ്പോ ഇത് പറയണമെന്ന് വെച്ചിട്ടുണ്ടോ, ഇരുപത്തെട്ട് വയസ്സേ തോന്നുള്ളൂ, നാപ്പത്തൊമ്പത് കഴിഞ്ഞതാ. അല്ലാത്ത കേമായിപ്പോയി, സന്തോഷമായിപ്പോയി. ആ സുന്ദർ മരണം നോക്കി. ഏ നമ്മൾ സമരം ചെയ്യുമ്പോഴൊക്കെ പറയില്ലേ, സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ. ഇതൊരു സൂചന കൊടുത്തതാ, അതൊന്നും അത് മാറ്റി. സൂ മരണം ഒരു ദിവസം വന്ന് നോക്കിയപ്പോ ബനതാ സുന്ദരനായിട്ട് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ നടക്കും പോലെ നടക്കണു. ഇരുപത്തൊന്ന് കൊല്ലാണ് അതിൻ്റെ ഇടയ്ക്ക് പോയത്. ഈ മഷിയുണ്ട്, ഏത് മഷിയുണ്ട്.
അങ്ങനെ നടന്നു. അപ്പൊ മരണത്തിന് മനസ്സിലായി ഇത് കിട്ടില്ലെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ആ മരണം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടോ, കുറേശ്ശെ അക്ഷരങ്ങളൊന്നും ചെറിയ ചെറിയ ബോംബൊന്നും പൊട്ടിയാൽ മനസ്സിലാവില്ലെന്ന്, വലിയ ബോംബ് പൊട്ടിയതേ മനസ്സിലാവുള്ളൂ. എന്താ കാരണം? പത്രമൊക്കെ വായിക്കും, പണ്ടൊക്കെ ചെറിയ ചെറിയ ബോംബൊക്കെ പൊട്ടിയ വേഗം വേഗം. ഇതിപ്പോ വലിയ ബോംബ് പൊട്ടിയത് നാനൂറ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ചെറിയത് മറ്റേത് കുത്തിയത് മാന്തിയതൊന്നും കിട്ടാണ്ടേ അക്ഷരം. അപ്പൊ നമ്മൾ എന്താ മുട്ടിയത്? അപ്പൊ അമ്മൂട്ടിയമ്മ പറഞ്ഞു അത് വെള്ളെഴുത്താ, നമുക്ക് എഴുത്തൊക്കെ കഷ്ടി, എന്നാലും വെള്ളെഴുത്ത്. അപ്പൊ എന്താ വിദ്യ ചോദിച്ചു. അതിന് വിദ്യ ഉണ്ടെന്ന് പറഞ്ഞ് വേഗം ആസ്പത്രിയിൽ പോയിട്ട് അദ്ദേഹം അങ്ങോട്ട് എന്ത് ചെയ്തു, മറ്റേതും ഇങ്ങോട്ട് വെച്ച് തന്നു നല്ലോണം. അദ്ദേഹം നമ്മളെ കൊണ്ടുപോയിട്ട് നല്ലോണം ഇങ്ങനെ നോക്കിയിട്ട് ഇത് വായിക്കാൻ പറ്റുന്നുണ്ടോ ചോദിച്ചു, ഇത് വായിക്കാൻ പറ്റുന്നുണ്ടോ ചോദിച്ചു. അവൻ അക്ഷരമൊക്കെ വലിയ വലിയ അക്ഷരം. അപ്പം നമ്മൾ പറഞ്ഞു ഉം പറ്റണില്ല പറഞ്ഞു. പിന്നെ അക്ഷരം വലുതാക്കി, അപ്പോഴും പറ്റണില്ല. പിന്നെയും വലുതാക്കി, അക്ഷരമൊക്കെ വലിയ, എന്നിട്ടും പറ്റണില്ല. നല്ലോണം അടുപ്പിച്ച് വെച്ചു, എന്നിട്ടും പറ്റണില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതിന് ചികിത്സ ഇവിടെ ഇല്ല, ഇവിടെ അടുത്തൊരു എൽ പി സ്കൂൾ ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ പോയുണ്ടെന്നും പറഞ്ഞു. എന്താ കാരണം? ഒരു തരത്തിൽ അക്ഷരം വായിക്കാൻ പറ്റണില്ല. അത് എഴുത്തുമായനെ അറിയണ്ട, കണ്ണ് കാണാത്തോണ്ടല്ല, അണ്ടറില്ലേ അക്ഷരം അറിയാത്തതിന് ഇവിടെ കണ്ണട വെച്ചിട്ട് കാര്യമുണ്ടോ? അത് ആദ്യം പഠിച്ചിട്ട് വേണ്ടേ? അത് അക്ഷരം അറിയാമെങ്കിൽ എൽ പി സ്കൂളിൽ പോയാലേ മാറില്ല, ഇവിടെ ചികിത്സയില്ലെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മളെന്താ ചോദിച്ചു, കണ്ണട നല്ല മറ്റേ ആജാതി കണ്ണടയില്ലേ, ആ സ്വർണത്തിന്റെ വാക്കൊക്കെ ഇങ്ങനത്തെ കണ്ണട അതങ്ങോട്ട് വെച്ചപ്പോ ഇപ്പൊ എന്തേ തോന്നുള്ളൂ എന്ന് പറയും, ഇരുപത്തിമൂന്ന് വയസ്സ്. ആൾക്കാർ നമ്മളെ നോക്കി നിൽക്കാൻ തുടങ്ങി ഇങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെ. അപ്പോ നമുക്ക് തന്നെ വല്ലാണ്ടായി പോയി ആ സൗന്ദര്യം കണ്ടിട്ടേ, പ്രായമൊക്കെ ഇങ്ങോട്ട് അങ്ങനെ കുറഞ്ഞേ. മരണം ഒരു ദിവസം ഒന്ന് കൊണ്ടുപോകാൻ ഇപ്പൊ ഏതാണ്ട് പാകമായിട്ട് വെച്ച് നോക്കിയപ്പോ എന്താ കഥ? നമ്മൾ സുന്ദരനായിട്ട് നിൽക്കും, തോറ്റു, മരണം തോറ്റു. ഒടുക്കം മരണം എന്താ ചെയ്തു വെച്ചാല് കുറേശ്ശെ ഓരോ പല്ലൊക്കെ ഇളക്കി. ഏത് പല്ല്? ഇവിടെ നിന്നിളകി, ഇവിടെ നിന്നിളകി, ഇവിടെ നിന്നിളകി. അപ്പൊ അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ഇളകിയൊക്കെ പോയപ്പോ ഏതാണ്ടൊക്കെ ഒരു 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 അപ്പൊ അമ്മുട്ടിയെ എന്ത് ചെയ്യും ചോദിച്ചു. അമ്മുട്ടിയമ്മ പറഞ്ഞു ഒരു മാസം ലീവ് എടുത്തോളൂ, മുപ്പത്തിമൂന്ന് ഞാൻ പറിച്ചു തരാമെന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി കൂടി മുപ്പത്തിമൂന്ന് നേരെയാക്കി. എന്നിട്ട് അതൊക്കെ വൃത്തിയായപ്പം ഒരു ഒരു രണ്ട് സെറ്റ് അങ്ങോട്ട് വെച്ചു. ഏത് മുല്ലമുട്ട, നല്ല മുല്ലമുട്ട. പണ്ടൊക്കെ മതിലിടിഞ്ഞ മാതിരി അങ്ങനെയൊക്കെ വായ അടക്കണമെങ്കിൽ രണ്ട് കൈയും വേണ്ടിയിരുന്നു, റബ്ബർ ബാൻഡും, ഇല്ലെങ്കിൽ അറിഞ്ഞു കിട്ടില്ല, അങ്ങനെയൊക്കെ നിന്നേർന്നതാ. ഇപ്പൊ അതൊക്കെ അങ്ങോട്ട് പറിച്ചു കഴിഞ്ഞാൽ ആ മുല്ലമുട്ട് രണ്ട് വരി അങ്ങോട്ട് വെച്ചു. ഇപ്പൊ കണ്ടാൽ ഇരുപത്തിയൊന്ന് വയസ്സ്. മൂത്ത മോനും ഇയാളും ആരാ മോൻ ആരാ അച്ഛന്ന് ചോദിച്ചാൽ നാട്ടുകാരെ ബുദ്ധിമുട്ടും. അമ്മട്ടായി സുന്ദരനായിപ്പോയി. അപ്പൊ മരണം കൊണ്ടുപോവാനായിട്ട് കുപ്പായൊക്കെ ഇട്ട് വന്നപ്പോ ഇവന്റെ എന്താ കഥ? ഇവനൊന്നും കൂടി സുന്ദരൻ. അപ്പൊ മരണത്തിനും തെറ്റിപ്പോയി, അച്ഛനേതാ മകനേതാന്ന്. മരണത്തിന് മനസ്സിലായി ഇത് വല്ലാത്ത പറ്റിക്കലായി പോയി. മരണം തിരിച്ചു പോയി. പിന്നെ മരണം എന്ത് ചെയ്തു വെച്ചോ, മരണം ശരീരത്തിലൊക്കെ കുറേശ്ശെ ചുക്കിച്ചു ചുക്കിച്ചു ചുക്കിച്ചുള ഏതാണ്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒരു ചുക്കിച്ചുള്ളിയിലൊക്കെ വരുത്തി. അപ്പൊ ഇതിനിപ്പോ എന്താ നിവൃത്തി നോക്കി. അപ്പോഴാണ് അമ്മുട്ടിയമ്മ മറ്റേ സോപ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് തേച്ചു. ഇപ്പൊ ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല.
എന്ത് കണ്ടാൽ? ചർമ്മം കണ്ടാലേ അങ്ങനത്തെ ചർമ്മമായി പോയി. മരണം കമ്പിയും വടിയൊക്കെ ആയിട്ട് വന്നു. അപ്പൊ നോക്കുമ്പോ ബന്ധാ സുന്ദരനായിട്ടിരിക്കണം. എന്താ സോപ്പിന്റെ കേമത്തെ ഒന്നും പറയണ്ട. മരണം തോറ്റു. ഒടുക്കം മരണം എന്ത് ചെയ്തു? കുറേശ്ശെ ഉണ്ടാദഹിക്കായ എന്താ ഉണ്ടാദഹിക്കായും ഒക്കെ ആയിട്ട് വരുത്തി. അപ്പോഴെന്താ ചെയ്യും? അപ്പൊ പറഞ്ഞു ഉണ്ടാ ദഹിക്കില്ല, വിശേഷിച്ചൊക്കെ കഴിച്ചാലോ കഴിച്ചാൽ ദഹിക്കില്ല. അപ്പൊ പിന്നെ എന്താക്കിയെന്നറിയോ? പിന്നെ ഫ്രൂട്ട്സ് ആക്കി. അമ്പോ അതിലെന്ത് പറ്റൂ? അതും മൂക്കറ്റം കഴിക്കുന്നുണ്ട് ഫ്രൂട്ട്സ്. എന്താ ഒടുക്ക ഒരു ദിവസം മരണം എന്ത് ചെയ്തു വെച്ചാൽ നീ കിട്ടില്ല. ഒരു ദിവസം അങ്ങോട്ട് വന്നു പിടിച്ച് വലിച്ചങ്ങോട്ട് കൊണ്ടുപോയി. ഉം. അതാ ഉണ്ടായത്. ഉം. മനസ്സിലായി? ഇങ്ങനെയാ മരണം. നമ്മൾ എന്തൊക്കെ ജാതിയിൽ അവനെ തോൽപ്പിക്കാൻ നോക്കി, പക്ഷെ ഇവൻ തഞ്ചം തരം നോക്കി വന്ന് വിലങ്ങനെയും കുത്തനെയും പശ്യതോ ഹരൻ എന്ന മരണത്തിന്റെ പേരെന്താ പേര്? പശ്യതോ. പശ്യതോ ഹരൻ എന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറയും നോക്കി നിൽക്കുമ്പം കൊണ്ടുപോകും. നമ്മളെ പിന്നെ ഒളിഞ്ഞും മറിഞ്ഞെടുത്തോണ്ടാവുള്ളവരൊന്ന്. എന്ത് സാധാരണ കള്ളന്മാർക്ക് എങ്ങനെയാ കൊണ്ടുപോവുക? ഒളിവിലും മറവിലും നിന്നിട്ടാ കൊണ്ടുപോവുക. പക്ഷെ മരണം പശ്യതോ നോക്കി നിൽക്കുമ്പോ കൊണ്ടുപോവില്ല. അങ്ങനെയാ മരണത്തിന്റെ പ്രത്യേകത എന്നാ പറയുക. ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? അതുകൊണ്ട് ഉണ്ണിയെ മനസ്സഹൈവ മൃത്യുർ വ്രജതി, ഒപ്പം നടക്കുക മരണം, ഒപ്പം ഇരിക്കുക മരണം, ഒപ്പം നമ്മുടെ ഒപ്പത്തിനൊപ്പം നമ്മൾ കൊണ്ടേ പോവുള്ളൂ. അതുകൊണ്ട് കരയരുത്. എന്നുവെച്ചാൽ യഥാ കാഷ്ഠം ച കാഷ്ഠം ച സമേയാതാം മഹാർണവേ. മരത്തിന്റെ വിറകിന്റെ കൊള്ളി പുഴയിലൊക്കെ എന്തിനാ അതൊക്കെ പറയണത് അല്ലേ? അതല്ലേ പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം എന്ന് പണ്ട് പറഞ്ഞില്ലേ. ഈ വിറകിന്റെ കൊള്ളിയൊക്കെ ഇങ്ങനെ പുഴയിൽ വന്നിങ്ങനെ തിരിഞ്ഞിട്ട് ചുഴിയുണ്ടാവും. പാലത്തിന്റെ മുകളൊക്കെ പുഴയ്ക്ക് നോക്കുമ്പം ചുഴിയില്ലേ, വലിയ ചുഴി പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇങ്ങനെ തിരിയും. മഴക്കാലത്തൊക്കെ നല്ലോണം ചുഴിയുണ്ടാവും. പാലത്തിന്റെ ചോട്ടിലൊക്കെ നിന്നാൽ നല്ലോണം കാണാം. ഈ ചുഴിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വിറകിന്റെ കൊള്ളി എവിടുന്നോ വരിക. അതിങ്ങനെ ഒറ്റയ്ക്ക് തിരിയുമ്പോഴാണ് വേറൊരു വിറകിന്റെ കൊള്ളി ഇങ്ങനെ വന്നു. ഒരു ഒരു മാവിന്റെ കമ്പാ വന്നേർന്ന് തിരിഞ്ഞേർന്ന്. അപ്പോഴാണ് അതിന്റെ അപ്പുറത്തുനിന്ന് വേറൊരു ഒരു വേറൊരു പ്ലാവിന്റെ ചില്ല വന്നേ. അപ്പൊ ആ മാവിന്റെ കൊമ്പ് പറഞ്ഞ് അമ്മുട്ടിയായി നെയ്യും കൂടി തിരിഞ്ഞോളൂ, രണ്ടാളും കൂടി തിരിയാന്ന്. അപ്പൊ അമ്മുട്ടിയായി നാരായണ നായരായി രണ്ടാളും കൂടി ഇങ്ങനെ തിരിയാൻ തുടങ്ങി. പിന്നെ കുറച്ച് ദിവസം തിരിഞ്ഞപ്പോഴാണ് വേറെ ഒരു ഒരു തളിരലക്കൊമ്പ് ഇങ്ങനെ വന്നു. തിരിഞ്ഞപ്പോ എന്തായി? ഉണ്ണിയായി. എന്തുവായി? തിരിയാൻ ഉണ്ണിയായി. പിന്നെ അപ്പൊ ദ്രവിച്ചൊരു തേക്കിന്റെ കൊമ്പ് ഇങ്ങനെ വരും. അതും ഈ ചുഴിയിൽ പെട്ടപ്പോൾ നമ്മ മുത്തശ്ശമ്മയായി. അപ്പൊ എല്ലാരും കൂടി ഇങ്ങനെ നമ്മൾ കുടുംബമായിട്ട് ഇങ്ങനെ തിരിയുമ്പോഴാണ് പുഴയിൽ വെള്ളം കൊണ്ട് കൂടി ചുഴി മാറും. അപ്പോഴേക്ക് ആ ചുഴിയുടെ ശക്തിയിൽ നാല് ജാതി കൊമ്പ് നാല് കിളിക്ക് അങ്ങോട്ട് പോയി. ഇതുപോലെ ആ കുടുംബത്തെ നമ്മളെ കുടുംബത്തെ എല്ലാവരും അച്ഛനമ്മ മക്കള് അമ്മായി വല്യമ്മ മുത്തശ്ശി മുത്തശ്ശമ്മ പേരശ്ശി ചിറ്റശ്ശി എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ ഇങ്ങനെ. അതുകൊണ്ട് ഉണ്ണി അതിലൊന്നും നമ്മൾ സമയത്യച്ച വ്യതീയേതാം, കൂടണോ പിരിയണോ, കൂടണോ പിരിയണോ. കാലമാസാദ്യ കഞ്ചന, ഓരോന്നും അത് അതിന്റെ കാലം വന്നാൽ അങ്ങോട്ടും നമുക്ക് നമ്മുടേതായ കാലം വന്നാൽ അപ്പൊ അത് കാലം വന്നാൽ അങ്ങോട്ട് പോവേ. ആ കാലം വന്നാലേ പോവുള്ളൂ, ഇല്ലെങ്കിൽ പോവില്ല. അങ്ങനെ എന്താ അടിച്ച് പോവില്ല. കാലം വന്നാൽ ഓരോന്ന് പിരിഞ്ഞ് പിരിഞ്ഞങ്ങോട്ട് പോകും. പണ്ട് അങ്ങനെ നമ്മുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു. അദ്ദേഹം എങ്ങനെ വെച്ചിട്ടോ തെങ്ങിന്റെ മുകളിൽ കയറുന്ന ജോലിയായിരുന്നു. എന്ത് ജോലി?
തെങ്ങിൻ്റെ മുകളിൽ കയറുന്ന ജോലിയായിരുന്നു. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീഴും. ഒരു മാസത്തിൽ ഒരു തവണയ്ക്ക് വീഴും വീഴും എന്ന് നല്ലോണം എണ്ണയും കുഴമ്പും തേക്കും, കുളിക്കും, ഒരു ദിവസം ലീവ് എടുക്കും, പിറ്റേന്ന് പിന്നെ നിങ്ങൾ കയറും. നാളികേരം ജോലിയായിരുന്നേ. അങ്ങനെ അങ്ങനെ ഒരു ഒരു പത്തെഴുപത്തഞ്ച് വയസ്സ് വരെ അദ്ദേഹം പണി ചെയ്തിട്ടുണ്ട്. ഏത് പണി? ഈ തെങ്ങുമ്മ കയറും ഇടയ്ക്കിടയ്ക്ക് വീഴേ, എല്ലാം ഇടയ്ക്കിടയ്ക്ക് വീഴും. പക്ഷെ വലിയ പരിക്കൊന്നും വരും, ചെറിയ ചെറിയ പരിക്കേ പറ്റുള്ളൂ. പിന്നെയും പണി പണിക്ക് തന്നെ പോകും. അങ്ങനെ അദ്ദേഹം മരിച്ചത് എങ്ങനെയെന്നറിയോ? ബെഞ്ചുമെന്ന് വീണിട്ട്. എന്താ എന്തെമെന്ന് വീണിട്ട്? ബെഞ്ചമെന്ന് വീണിട്ട്. അന്ന് ആ തെങ്ങുമെന്ന് വീണപ്പോൾ അന്തസ്സായിട്ട് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഒരു പേരുണ്ടോ? ഇതൊരു പേരിൽ ബെഞ്ചമിൻ. പറഞ്ഞ കാലം വന്നാലേ പോവുള്ളൂ. കാലായില്ല വെച്ചാൽ നമ്മൾ വിമാനത്തിൽ നിന്ന് വീണാലും ചാവില്ല. കാലായാലോ വെറുതെ മുഖം കുത്തി വീണ് ചത്തു കേട്ടിട്ടില്ലേ? അതാ പറയാ. അപ്പൊ കാലം വന്നാലൊക്കെ വേർപിരിയും വരും. അതുകൊണ്ട് ഉണ്ണിയെ ഏവം ഭാര്യ അച്ഛ പുത്ര അച്ഛ, ഭാര്യയും പുത്രനും അമ്മയും അച്ഛനെ ഏട്ടനെ എടുത്തിയ മങ്ങളെയും പെങ്ങളും പിന്നെ അടുത്ത വീട്ടുകാരും ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ എങ്ങനെയാണ്? അത് വരും പോവും, വരും പോവും, വരും. അതിലൊന്നും നമ്മൾ ആസക്തി വെക്കരുത് ഉണ്ണിയെ. കരയരുത് കരയരുത്. കുറേ വേദാന്തൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് സന ശോച്യ പിതാ താത, ഉണ്ണിയെ നമ്മുടെ അച്ഛനെ കുറിച്ച് ആലോചിച്ച കരയരുത്. അച്ഛൻ ഇത്ര വലിയ യോഗ്യനാണ്, സ്വർഗത സൽക്കർ സ്വർഗത്തിൽ പോലും പൂജ്യനാണ്, ദേവേന്ദ്രാദികളൊക്കെ കണ്ട് അതല്ലേ വേണ്ടത്. ധാർമ്മികേണ ആനൃശംസ്യേന നരേണ ഗുരുവർത്തിന ഭവിതവ്യം നരവ്യാഘ്ര പരലോകം ചികീഷത. അതുകൊണ്ട് മുതിർന്നവരും കാർന്നവന്മാരും അച്ഛനും അമ്മയും മുതിർ അല്ലെ വിവരമുള്ളവരൊക്കെ പറയുന്നത് കേട്ടാ അതിനനുസരിച്ച് നമ്മൾ സഞ്ചരിക്കുക വേണ്ടത്. ഗുരുവിനെ എന്തായാലും അനുസരിക്കണം, മനസ്സിലായില്ലേ? അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു പല തരത്തിലും ഉപദേശിച്ചു. ഭരതൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്. എന്താ പറയരുത്? പറയരുത് ജ്യേഷ്ഠ അങ്ങ് എൻ്റെ കൂടെ വരണം. എന്താ ചോദിച്ചാലേ ഈ അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ വസിഷ്ഠരെ ഒന്ന് മുമ്പിക്കുന്നു. വസിഷ്ഠരും കുറച്ച് എന്ത് ചെയ്തു പറഞ്ഞു നോക്കി. പക്ഷേ രാമൻ കൂട്ടാക്കിയിൽ ഒരു തരത്തിലും രാമൻ എന്ത് ചെയ്യുന്നില്ല, കാട്ടിക്ക് കാട്ടുന്ന നാട്ടിക്ക് പോരുന്ന കാര്യം സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല.